ശുദ്ധമായ ഉണക്കക്കൊഞ്ച്, ഉണക്കക്കൊഞ്ച്.
വില എത്ര?
ഇത് പച്ചയ്ക്ക് 100 രൂപ ഒരു പ്ലേറ്റ്.
എത്ര?
ആ, ഒരു കിലോ.
ഇതെത്ര ഒരു കിലോ?
ഒരു കിലോ ഒന്നും കിട്ടത്തില്ല, 100 കിലോ മേളിൽ കാണും.
ഇതെത്ര? ഓ ഓ
വെയിറ്റ് കുറവല്ലേ? ഇത് ബ്ലോഗ് ചെയ്യുന്നുണ്ടോ?
ഏ ഓ എടുക്കണ്ട്.
ബ്ലോഗ് ചെയ്യുന്നു. ആ, ഇത് വേണേ എടുത്തോ.
ഇതെന്താ കല്ലുമ്മക്കായ?
ആ, കല്ലുമ്മക്ക, ഓയിസ്റ്റർ.
കല്ലുമ്മക്ക ഓയിസ്റ്ററോ? ഇതെത്ര വില? എത്ര കിലോ?
കിലോ 350 രൂപ.
കിലോ മീറ്റ് മാത്രം.
ആ, മീറ്റ് മാത്രം. 350. ആട്ടിറച്ചിയെക്കാട്ടി ഗുണമാണ്.
റെസ്റ്റോറൻ്റാണ് കേട്ടോ, കായൽ തീരം. നല്ല ഫുഡാണ്, അടിപൊളി ഫുഡാണ്. ഞാൻ ദാ ഇവിടെ വന്നേ കണ്ടോ, നമുക്കൊരു ഇതൊക്കെ തന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോൾ. ഹലോ ഗൈസ്, ഞാനിന്നുള്ളത് കൊല്ലം ബോട്ട് ജെട്ടിയിലാണ് കേട്ടോ. ഇതാണ്ടോ ബാക്കിലൊരു ബോട്ട് കിടക്കുന്നുണ്ടോ, നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ ബോട്ടാണത്. അതിൻ്റെ അകത്ത് കയറി ഇവിടെ കറങ്ങാനാണ് ഞാൻ പോകുന്നത്. ഇവിടെ കുറച്ച് ദൂരം നമുക്കിവിടെ സാമ്പ്രാണിക്കോടി ഐലൻഡിൽ പോകാം, പിന്നെ കാവനാട്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ പോകാൻ പറ്റും ഈ ബോട്ടിൽ. സോ അതുകൊണ്ട് ഇവിടെ വേറെയും ബുക്ക് ചെയ്യണ ബോട്ടുകളുമുണ്ട്. പിന്നെ നമ്മുടെ സി അഷ്ടമുടിയും കിടപ്പുണ്ട്. ഞാനിപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ ബോട്ടിലാണ് പോകുന്നത്. കണ്ടോ, നല്ല ചൂടുണ്ട്. ഇതാ നമ്മളെ ബോട്ട്, കൊല്ലം പ്ലാവറാന്ന് എഴുതി വെച്ചിരിക്കുന്നത്. അതാ നമ്മുടെ ബോട്ട്. ഓക്കെ, നമ്മുടെ ബോട്ട് ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഏകദേശം 1 അവർ എടുക്കും കേട്ടോ. 1 അവർ എടുക്കും സാമ്പ്രാണിക്കൊടിയിൽ പോകാൻ. നമ്മളവിടെ നിന്ന് സാമ്പ്രാണിക്കൊടിയിലോട്ടാണ് കേട്ടോ പോകുന്നത്. 20 രൂപയാണ്, 20 റുപ്പീസ്, 20 രൂപ. ഇതങ്ങ് കിടപ്പുണ്ട് കേട്ടോ ഈ പാലം. നോക്കി എന്തുമാത്രം അങ്ങ് അറ്റത്തുനിന്ന് കണ്ടോ, ഇതാ ഇങ്ങ് അറ്റം വരെ ഉണ്ട് ഈ പാലം. കേട്ടോ, കംപ്ലീറ്റും ചെയ്തിട്ടില്ല, കംപ്ലീറ്റും ചെയ്തിട്ടില്ല ഈ പാലം. ഈ പാലം ഇത് തുറന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുമ്പം സെറ്റപ്പ് ആയിരിക്കും കേട്ടോ. ഇവിടെയൊക്കെ വന്ന് നല്ല വ്യൂ ആയിരിക്കും, അടിപൊളിയായിരിക്കും. ഇവിടെ നല്ല കാറ്റൊക്കെ കൊള്ളാനൊക്കെ ഇവിടെ വന്ന് നിൽക്കാൻ പറ്റും. ഇരിക്കുന്നുണ്ടോ, അടച്ചു വെച്ചിരിക്കുന്നുണ്ടോ അവിടെ? അതുകൊണ്ട് ഇതുവരെ ഉള്ളൂ ഈ പാലം, കണ്ട് ഇതുവരെ ഉള്ളൂ. ബാക്കി ഇവിടെ നിന്ന് അങ്ങോട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടില്ല. ഇവിടെ വെച്ച് നിർത്തിയിരിക്കുകയാണ്, അവിടെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഇതാണ്ടോ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ് ഈ പാലത്തിന്. ഇവിടെ കൊണ്ട് കൺസ്ട്രക്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇനി ഇത് എങ്ങോട്ട് പോകും? ഇത് അങ്ങോട്ട് പോവോ അതോ ഇത് ക്രോസ് ചെയ്ത് അപ്പുറത്തെ സൈഡിൽ പോവോ? അതറിയത്തില്ല കേട്ടോ. ഇതെന്തിനാണ്, എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയത്തില്ല. ഇത് അവിടെ കൊണ്ട് കണക്ട് ചെയ്യാൻ അവിടെ റോഡൊന്നുമില്ല. ഇനിയാണോ ഇനി അപ്പുറത്തെ സൈഡിൽ പോകും. ഇതിന്റെ അപ്പുറത്തെ സൈഡിൽ കൊണ്ട് കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും, അപ്പുറത്തെ സൈഡ്. അതായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. സെറ്റ് വ്യൂ ആട്ടോ. അവിടെ നമ്മുടെ വേമ്പനാട് കായലിൽ മാത്രമല്ല കേട്ടോ ഹൗസ് ബോട്ടുള്ളത്, അഷ്ടമുടി കായലിലുണ്ട്. കാരണം കൊറ്റികളാണോ ഇതൊക്കെ? കൊറ്റികളാണോ അതോ ദേശാടന പക്ഷിയാണോ? അറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിനൊക്കെ ഒരു ഫ്രീ റൈഡാണത്. നമ്മൾ താഴെ പോകുന്നു, അത് മുകളിൽ പോകുന്നു, അതേ ഉള്ളൂ. ദേശാടന പക്ഷികളാണ് അല്ല, പുറത്തുനിന്ന് ഇവിടെ വന്നതാണ്, കേരളം കാണാൻ വേണ്ടി വന്ന പക്ഷികളാണ്. ഇതൊക്കെ നമ്മുടെ ഫിഷിംഗ് ബോട്ട്സിനെ കൊണ്ടിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇവിടെ ഹാർബറൊന്നുമില്ല, ഹാർബർ അപ്പുറത്താണ്. നീണ്ടകരയും പിന്നെ ശക്തികുളങ്ങര ഹാർബറുണ്ട്. ഇതൊക്കെ അവിടെ നിന്ന് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാതെ കൊണ്ടുവന്നിട്ടിരിക്കുന്നതാണ് ബോട്ടുകളൊക്കെ. ഇത് നാഷണൽ വാട്ടർ വേ ആണ് കേട്ടോ. കൊല്ലം കോട്ടപ്പുറം നാഷണൽ വാട്ടർ വേയുടെ പാർട്ടാണ് ഇതെല്ലാം. ഇവിടെ വേറെ ചെറിയ ചെറിയ ബോട്ട്സുണ്ട്, ചെറിയ ചെറിയ ബോട്ട്സൊക്കെ ഉള്ളതാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഗവൺമെൻറ് ബോട്ടിലാണ് കേട്ടോ. ഇതാണ് പാണമുക്ക് ജെട്ടി. സർവീസ് ബോട്ടാണ്, അതുകൊണ്ട് എല്ലായിടത്തും നിർത്തി നിർത്തിയേ പോകത്തുള്ളൂ. ഇതെല്ലാം ഓരോരോ ഐലൻഡ്സാണ്, ചെറിയ ചെറിയ ഐലൻഡ്സാണ്. ഇങ്ങോട്ട് വരാൻ ബോട്ടിൽ മാത്രമേ ഇങ്ങോട്ടൊക്കെ വരാൻ പറ്റുള്ളൂ, വേറെ അല്ലാതെ
അവിടെ ലോറി കാണുന്നുണ്ട്.
ഐലൻഡ്സാണ്. ഇതിൻ്റെ അടുത്ത് ഇവിടെയോട്ടൊക്കെ വരാൻ ഒറ്റ ബ്രിഡ്ജേ കാണത്തുള്ളൂ, ഒരേ ഒരു ബ്രിഡ്ജേ കാണത്തുള്ളൂ. അല്ലാതെ വേറെ ഒരു റോഡും എക്സിറ്റും ഇന്നും ഒന്ന് മാത്രമേ കാണത്തുള്ളൂ. കൊച്ചി ഫ്രണ്ട് ഇരിക്കുന്നുണ്ടോ. ഇത് നമ്മുടെ ബൈക്കൊക്കെ കയറ്റി, ബൈക്കോ സൈക്കിളോ ഒക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമാണ്. ഇതിൻ്റെ അകത്ത് കയറ്റി വെച്ചുകൊണ്ട് പോകാൻ പറ്റും. ബൈക്കോ സൈക്കിളോ ഒക്കെ ഉണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്ത് കയറ്റി കൊണ്ടുപോകാൻ പറ്റും. ഇവിടെ പാർക്ക് ചെയ്തിട്ടിരുന്നതാണ്, അതുകൊണ്ട് എടുത്തോണ്ട് പോകുന്നത്. ഇനിയിപ്പോൾ എടുത്ത് എനിക്കൊന്ന് നീണ്ടകരയോ ശക്തികുളങ്ങരയോ അവിടെ ഇവിടെ പോയിട്ട് ഇതിന് പോവാം, ഫിഷിങ്ങിന് പോകാൻ വേണ്ടി പോവാം ബോട്ടിൽ. നല്ല ആട്ടാറ് ബോട്ടാട്ടോ, നല്ല ആഴക്കടൽ മത്സ്യബന്ധനത്തിനൊക്കെ പോകുന്ന ബോട്ടായത്. ഇതൊക്കെ ഒരു തവണ കടലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം 1.5 മാസം കഴിഞ്ഞിട്ടായിരിക്കും വരിക. നല്ല സെറ്റ് ബോട്ടാണ്. ആ ബോട്ട് മണ്ടയിൽ ഒരു നമ്പർ ഉണ്ടോ? കേരളത്തിലെ ബോട്ടാണ് അത്. കേരളത്തിലെ നമ്പറാണ് എഴുതിയിരിക്കുന്നത് KL 02. കണ്ടോ, നമ്മളെ KL 02 കൊല്ലമാണ്. അപ്പോൾ അത് നമ്മുടെ ഈ വണ്ടിക്കുള്ളത് പോലെ തന്നെ ഈ ബോട്ടിന് നമ്പറുണ്ട്. അത് ബാക്കിൽ കണ്ടോ, അത് ട്രോള് വലിക്കാനുള്ളതാണ്. ഈ വലയിട്ടിട്ട് വലിക്കാനുള്ളതാണ് അതിനുള്ളതാണ് ബാക്കിൽ കാണുന്നില്ലേ കേട്ടോ. ഫിഷിങ്ങിൻ്റെ കേന്ദ്രം അത്. നീണ്ടകര ശക്തികുളങ്ങര ഹാർബറൊക്കെ അടുത്തായതുകൊണ്ട് ഇവിടെ ഫുള്ളും ഫിഷിംഗ് ബോട്ട്സ്. അവിടെ ഹാർബറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, അവിടെയും ഫുള്ളും ബോട്ട്സ് ആയിരിക്കും. ഇതെല്ലാം ചെറിയ ബോട്ടുകളൊന്നുമല്ല, ഫുള്ള് നല്ല ആഴക്കടൽ മത്സ്യബന്ധനത്തിനുള്ള ബോട്ടുകളാണ് ഇതെല്ലാം. കണ്ടോ, ആവശ്യം പോലെ ബോട്ടുകളാണ്. കേരളത്തിൽ എന്തുമാത്രം ഈ ഫിഷിംഗ് നടക്കുന്നുണ്ടെന്ന് നമുക്കിത് കാണുമ്പോഴാണ് മനസ്സിലാകുന്നത്. ഫുള്ളും ബോട്ട്സാണ്. അതോ അവിടെ കാണുന്നതാണ് സാമ്പ്രാണിക്കോടി ഐലൻഡ്, അതോ അപ്പുറത്ത് കാണുന്നത്. ഇതോ കാണുന്നുണ്ടോ? എന്താ? ഇല്ല ഇല്ല ഇല്ല, കേരളത്തില്ല കേരളത്തില്ല. ഇതോ ആ കാണുന്നതാണ് സാമ്പ്രാണിക്കോടി ഐലൻഡ്. ഈ ബോട്ട് അതുവരെ ഉള്ളത്. ഈ ബോട്ട് അതാണ് ലാസ്റ്റ് ഈ ബോട്ടിൻ്റെ സ്റ്റോപ്പ്. ഈ ബോട്ടിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പ് അവിടെയാണ്. ഇവിടെയൊക്കെ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നാഷണൽ ഹൈവേ വൈഡനിങ് ഇവിടെ ബ്രിഡ്ജ് എക്സ്ട്രാ ഒരു ലൈനും കൂടെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തൂണുകളാണ് ഈ കാണുന്നത്. ഓൾറെഡി ഒരെണ്ണം ഉണ്ട്, അതിനോട് അപ്പുറത്തൂടെ ഒരു ലൈനോടെ വരികയാണ്. അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് സാമ്പ്രാണിക്കോടി ഐലൻഡ്. നമ്മുടെ സബ്മാർസിബിൾ ഐലൻഡാണ്. കുറേ ആളുകളെ കൊണ്ടുപോകണം. എന്നുണ്ട് നമ്മുടെ സി അഷ്ടമുടി പോകുന്നു. ഇതിന് വൈകുന്നേരം ഇവിടെ തിരിച്ചു വരത്തുള്ളൂ. ഇതങ്ങ് പോകും, പോയി വിളങ്ങ് പെരുമൻ ബ്രിഡ്ജിൻ്റെ അവിടെ പോയി കറങ്ങി വരും. അപ്പോൾ ഇവിടെ നിന്നാണ് അവിടെ ബോട്ട് സർവീസ് ഉള്ളത്. അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അങ്ങോട്ട് പോയിട്ട് ഇനി പ്രത്യേകിച്ച് ഞാൻ പോയിട്ടുള്ളതാണ്. സോ അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. ഞങ്ങളിവിടെ ബോട്ട് ലാൻഡിങ്ങിൻ്റെ അവിടെയാണ്. ഇപ്പോൾ അവിടെ എന്തെങ്കിലും കഴിക്കാനുണ്ടോ നോക്കാം. നല്ല വിശക്കുന്നുണ്ട് എനിക്ക്. 12 മണിയായിട്ടുണ്ട് സമയം. വില എത്ര?
ശുദ്ധമായ ഉണക്കക്കൊഞ്ച്, ഉണക്കക്കൊഞ്ച് 100 രൂപ അത് ഒരു പ്ലേറ്റ്.
വില എത്ര? എത്ര?
ആ പ്ലേറ്റ് 1 കിലോ.
ഇതെത്ര ഒരു കിലോ? ഇതെത്ര?
100 ഗ്രാം മേളിൽ കാണും.
ഓ ഓ
വെയിറ്റ് കുറവല്ലേ? ഇത് ബ്ലോഗ് ചെയ്യുന്നുണ്ടോ?
ഏ ഓ എടുക്കാം.
ബ്ലോഗ് ചെയ്യുന്നു. ഇത് വേണേ എടുത്തോ.
ഇത് കല്ലുമക്കായ.
ആ കല്ലുമ്മക്ക ഓയിസ്റ്റർ.
കല്ലുമക്ക ഓയിസ്റ്ററോ? ഇതെത്ര വില? എത്ര കിലോ?
കിലോ 350 രൂപ.
കിലോ മീറ്റ് മാത്രം.
ആ മീറ്റ് മാത്രം.
കക്കയെ കൊണ്ടിട്ടിരിക്കുന്നതാണല്ലോ, കക്ക നീറ്റാൻ വേണ്ടി കൊണ്ടിട്ടേക്കുന്നത്. ഈ കക്ക ഇത് അതിനുള്ള ഇറച്ചി എടുത്തിട്ടിട്ടേക്കുന്നത്. ചുറ്റും കായലുകളാണ്, കായലും ആണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ കുറേ വീടുകൾ. പിന്നെ നമ്മൾ നല്ല നാടൻ ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, നല്ല നാടൻ ഫുഡ് കിട്ടുന്ന ഹോട്ടൽസും ഉണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു കായലിൻ്റെ തീരത്തോട്ട് നടന്നുകൊണ്ടിരിക്കുക. കണ്ടോ എൻ്റെ അവിടെയൊക്കെ ആളുകൾ നിൽക്കുന്നുണ്ട്. ചെമ്മീൻ കെട്ടുമൊക്കെയാണ്. നല്ല ചൂടാണ്, ഫെബ്രുവരിയിൽ ചൂട്. എന്നാലും അധികം ഫീൽ ചെയ്യുന്നില്ല. ഈ കണ്ണാടിയും ഈ തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് അധികം ഫീൽ ചെയ്യുന്നില്ല, അത് ആ ചൂട് ഫീൽ ചെയ്യുന്നില്ല. ഇവിടെ എന്താണ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ക്ഷേത്രമുണ്ട്, മണലിൽ ക്ഷേത്രം. കുറച്ച് ഫേമസ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഞാനങ്ങോട്ട് പോകുന്നില്ല, കാരണം നടന്നു പോകാൻ പറ്റത്തില്ല, വണ്ടിയില്ലല്ലോ, ബൈക്കിലല്ല ഞാൻ വന്നത്, ഞാൻ ബസ്സിലാണ് വന്നത്. സോ ഞാനങ്ങോട്ട് പോകുന്നില്ല. ഇനി തിരിച്ച് ഇവിടെ നിന്ന് ബസ്സുണ്ട്, എപ്പോഴും ബസ്സുണ്ട്. ആ ബസ്സിൽ കയറി നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ കൊല്ലം സിറ്റിയിലോട്ട് പോകാൻ പറ്റും. ഇവിടെ നിന്ന് അധികം ദൂരമില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ, 7-8 കിലോമീറ്ററേ ഉള്ളൂ. എന്തെങ്കിലും ഒന്നും കഴിക്കാൻ പറ്റുമെന്ന് നോട്ടെ, നല്ല വിശക്കുന്നുണ്ട്.
അവിടെ ഒരു റെസ്റ്റോറൻറ്റ് കാണുന്നുണ്ട് ആ ടോപ്പിൽ, അങ്ങോട്ട് പോയി നോക്കാം.
നമ്മൾ ഈ വണ്ടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അധികം വിശക്കത്തില്ല, പക്ഷെ നമ്മൾ ഈ സൈക്കിളിൽ ഒക്കെ നടന്നൊക്കെ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് വിശക്കും. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ചൂട്.
ഇത് കല്ലുമ്മക്കായ റോസ്റ്റാണ് കേട്ടോ. ഉച്ചയ്ക്ക് ചോറൊന്നും കഴിക്കുന്നില്ല, ഇത് മാത്രമാണ് കഴിക്കുന്നത്. ഹെൽത്തിയാണ്.
ഇതാണ് കേട്ടോ നമ്മുടെ കല്ലുമ്മക്കായ റോസ്റ്റ്. ഞാൻ ചോറൊന്നും കഴിക്കുന്നില്ല, ഇത് മാത്രമേ കഴിക്കുന്നുള്ളൂ. ഇത് മാത്രം കഴിച്ചാൽ മതി. ഇത് 150 രൂപയാണ് ഇതിൻ്റെ വില. കൊള്ളാം.
ഇവിടുത്തെ കിച്ചണിലോട്ടൊന്ന് കയറി നോക്കാം.
കേരാ.
കേര
ഇത് നമ്മുടെ ബിരിയാണി റൈസ്, ചിക്കൻ.
ചിക്കൻ.
നമ്മൾ ഇനി അടുത്ത ഓർഡർ ഉണ്ട്, അവിയൽ ചെയ്തുകൊണ്ടിരിക്കുക, അവിയൽ ഫ്രഷായിട്ട്.
ഓ ശരി.
കല്ലുമേക്ക ഫ്രൈ, അല്ല കൊഞ്ച് റോസ്റ്റിനുള്ള കൊഞ്ച് ഫ്രൈക്കുള്ളത് ചെയ്തോണ്ടിരിക്കുന്നു.
കല്ലുമ്മക്ക ഇതാണല്ലേ ഇപ്പം ഞാൻ കഴിച്ചത്, കല്ലുമ്മക്കായ ഫ്രൈ, കൊഞ്ച് റോസ്റ്റ്. ഓ
പക്ഷേ ഇതാണ് കല്ലുമേക്ക നമ്മുടെ ഓയിസ്റ്റർ ഇഷ്ടമുടിക്കായില്ല.
ഇറച്ചിയാണല്ലേ ഇതിൻ്റെ
പായസം കൊടുക്കാൻ വേണ്ടി കായൽ സദ്യ എന്നും പറഞ്ഞൊരു കോംബോ ഉണ്ട് നമുക്ക്.
പായസം? ഓ
അതിന് വേണ്ടിയിട്ടുള്ള ഇത് അഷ്ടമുടി കായലിലെ കരിമീൻ ഞണ്ട് കാണിക്കാം.
കരിമീൻ.
ഇത് കണവ റോസ്റ്റ് കഴിഞ്ഞു, ഫുള്ളുണ്ടായിരുന്നു, കഴിഞ്ഞു സമയം.
ഓ കഴിഞ്ഞല്ലേ.
ഇത് കക്ക തോരൻ.
നമ്മുടെ തെല്ലാടി കപ്പ. ഇത് നമ്മുടെ മെയിൻ ഷെഫാ.
എന്താ?
പുതിയ ഐറ്റങ്ങൾ ഐറ്റം എന്ന് പറഞ്ഞാൽ കരിമീൻ തുള്ളിച്ചത്, കരിമീൻ തുള്ളിച്ചുണ്ട്, നെമ്മീൻ തുള്ളിച്ചുണ്ട്, ചെമ്പല്ലി പൊള്ളിച്ചതുണ്ട്,
ആ ആ ഓ ഓ ഓ ഓക്കെ.
കരിമീൻ തുള്ളിപ്പ്,
തുള്ളിച്ചതുമുണ്ട്.
ഓ
ചെമ്പല്ലി പറഞ്ഞു വിടണ.
ചൈനീസ് രീതിയിലുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
ഞങ്ങളുടെ പുതിയ ഡിഷുണ്ട്,
ആ
നോർത്ത് ഇന്ത്യനുണ്ട്,
തുള്ളിപ്പ്,
ആ
സൗത്ത് ഇന്ത്യനുണ്ട്,
കരിമീൻ തുള്ളിപ്പ്.
ആ
പിന്നെ
മൂന്നായിട്ട് വെച്ചു.
എല്ലാ ഐറ്റംസും ഉണ്ട്.
ഓ ചേട്ടൻ്റെ പേരെന്താണ്?
നോർത്ത് ഇന്ത്യൻ, സൗത്ത് ഇന്ത്യൻ. എൻ്റെ ഒരു ഗോപാലകൃഷ്ണൻ.
ഗോപാലകൃഷ്ണൻ. ഓക്കെ. ചേട്ടനാണ് ഇവിടുത്തെ ചീഫ് കുക്ക്.
ചൈനീസ് ഐറ്റം, എല്ലാ ഐറ്റവും ഉണ്ട്.
ചീഫ് കുക്ക് എന്ന് പറയുന്നത് ചേട്ടനാണ് ചീഫ് കുക്ക്.
ആ ചേട്ടാ, executive chef.
Chief cook. Okay okay, ശരിടാ.
Okay okay okay.
ഞാൻ
ഇത് തീർന്നു, അത് തീർന്നു.
ഇത് ഞണ്ടാണ് കേട്ടോ, അഷ്ടമുടി കായലിൽ നിന്ന് പിടിക്കുന്ന ഞണ്ടാണ്.
ഞായറാഴ്ചയല്ലേ, തിരക്കൂടുതലുള്ള ദിവസമായതുകൊണ്ട്.
ഇതിപ്പം കഴിക്കുമല്ലേ?
ആ കടിക്കത്തില്ല, കാലൊക്കെ കെട്ടിയിരിക്കുക.
കെട്ടിയിട്ടിരിക്കും.
അവനെ കെട്ടഴിച്ച് വിടാ, വിടണോ?
വേണ്ട വേണ്ട.
ആ
കൊഞ്ച് ഫ്രൈ. ഓ, കൊഞ്ച് ഫ്രൈ. ഓക്കെ.
നമ്മുടെ അഷ്ടമുടിക്കായലിലെ കൊഞ്ച് ഫ്രൈ മൊത്തം ഇട്ടില്ലയോ?
നമ്മുടെ കാലിലെ കൊഞ്ച്. ചേട്ടൻ്റെ പേരെന്താ?
സലീം.
ഓക്കെ, ശരി.
ഒരു പുള്ളി ഒരു കലാകാരനൂടാ, എക്കോ ഒക്കെ സൗണ്ടൊക്കെ എടുക്കുന്ന ആളാ.
Thank you. ഓ,
ഒന്ന് ഒരു അവതരണം എന്തെങ്കിലും കൊണ്ടാ. അല്ല കൊട്, ഒരു ചെറുത് എടുത്ത്, ചെറുതിടാ, ചെറുതാ, വീഡിയോ വരും.
വേണ്ട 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 വേണ്ട. സലീം.
കബീർ, കബീർ.
സലീം. കബീർ. ഓക്കെ, ശരി.
ഇവിടെ ഇപ്പോൾ ലഞ്ചിൻ്റെ സമയമാണ് കേട്ടോ. അതാണ് ചോറും പിന്നെ തോരനും അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്.
എല്ലാം
അടിപൊളി ഫുഡാണ്. സാമ്പ്രാണിക്കൊടി ബോട്ട് ജെട്ടിയിൽ നിന്ന് ഒരു 200-250 മീറ്റർ നടന്നു കഴിഞ്ഞാൽ ഈ റെസ്റ്റോറൻറ്റിൽ എത്താൻ പറ്റും.
ഇവിടെ ഫ്രീ ആയിട്ടൊരു പായസമൊക്കെ ഉണ്ട് കേട്ടോ. പാവം കുറേ നമ്മുടെ കിച്ചണിലെ സൂപ്പ്. എല്ലാ ഫുഡുകളും അങ്ങനെ കാണിച്ചു നല്ല ഫ്രീ ആയിട്ടൊരു പായസമൊക്കെ തന്നിട്ടുണ്ട്. അടപ്പായസമാണ്, ടേസ്റ്റാണ്. റെസ്റ്റോറൻ്റാണ് കേട്ടോ, കായൽ തീരം. നല്ല ഫുഡാണ്, അടിപൊളി ഫുഡാണ്. ഞാൻ ദാ ഇവിടെ വന്നേ ഉണ്ടോ, നമുക്കൊരു ഇതൊക്കെ തന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോൾ ആ കിച്ചണിലുള്ള കുക്കെല്ലാം നല്ല അടിപൊളിയായിട്ട് welcome ചെയ്തുകൊണ്ടൊക്കെ പോയി ഫുഡൊക്കെ കാണിച്ചു തന്നു. നല്ല മനുഷ്യരാട്ടോ, നല്ല അടിപൊളി ഹോട്ടൽ. അത് ഇവിടെ നിന്ന് നമ്മുടെ ഐലൻഡിൽ നിന്ന് കുറച്ച് ദൂരം നടന്നു വരാനുള്ളൂ, ഒരു 400 മീറ്റേഴ്സ് അത്രേ ഉള്ളൂ. ഓക്കെ കേട്ടോ, അഫോർഡബിളായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റും. എനിക്ക് കുറേ ഇതുപോലെ കുറേ കുറേ സ്പെഷ്യൽസൊക്കെ ഉണ്ട്. കായൽ സദ്യ അങ്ങനെ കുറേ സ്പെഷ്യൽസൊക്കെ ഉണ്ട്. അഫോർഡബിളായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റും കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. ഇവിടെ ബസ്സുണ്ട്, പക്ഷെ നമ്മൾ ബസ്സിൽ പോകുന്നില്ല, നമ്മൾ ബോട്ടിലാണ് പോകുന്നത്. അതാ കൺവീനിയൻറ്റ്, ബോട്ടിൽ പോകുന്നതാണ് കൺവീനിയൻറ്റ്. കുറേ അല്ലെങ്കിൽ കുറച്ച് ടിക്കറ്റ് റേറ്റൊക്കെ സെയിം തന്നെ ആയിരിക്കും. നമ്മൾ സ്ഥിരം ബോട്ടിൽ യാത്ര ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ബോട്ട് യാത്ര ചെയ്യാനാണ് താല്പര്യം. സോ ഗൈസ്, ഞാൻ ഏകദേശം ഒരു മണിക്കൂർ റൈഡിന് ശേഷം ഞാൻ തിരിച്ച് ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട്. തിരിച്ച് നമ്മുടെ കൊല്ലം ബോട്ട് ജെട്ടി തന്നെ എത്തിയിട്ടുണ്ട്. വീണ്ടും ആ ബോട്ട് തിരിച്ചു പോവാണ്. വീണ്ടും നിങ്ങൾക്ക് ബാക്കിൽ കാണാൻ പറ്റും.
അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വീഡിയോ വരുന്നുണ്ട്. Stay tuned.